ഇനി kovakka curry ഉണ്ടാക്കുമ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഒരു സ്പെഷ്യൽ ചേരുവ ചേർത്തിട്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് kovakka കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് മുറിച്ചെടുക്കണം. നല്ല തിന്നായിട്ടാണ് ഞാനിത് മുറിച്ചെടുക്കുന്നത്. ഈ ഒരു വലുപ്പത്തിൽ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ തിന്നായിട്ട് മുറിച്ചെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ മുഴുവനും ഞാനിവിടെ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ വേണം. അതെന്തൊക്കെയാണെന്ന് നോക്കാം. 3 വലിയ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. 6-7 ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. ഇനി നമുക്ക് ഒരു മൺചട്ടി എടുക്കാം. ഈ മുറിച്ച് വെച്ചിരിക്കുന്ന kovakka കഷ്ണങ്ങൾ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. 2 പച്ചമുളക് കീറിയത് ചേർക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർക്കുകയാണ്. ഇതിലേക്കിനി ഒരു മീഡിയം സൈസ് സവോളയുടെ പകുതി നീളത്തിലരിഞ്ഞ് അതും കൂടി ചേർക്കുകയാണ്. നിങ്ങൾക്ക് ഒന്നുകിൽ സവോള മാത്രമായിട്ട് എടുക്കാം, ഇല്ലെങ്കിൽ ചെറിയ ഉള്ളി മാത്രമായിട്ട് എടുക്കാം. അതും അല്ലെങ്കിൽ ഇതുപോലെ രണ്ടും പകുതി പകുതി എടുക്കാം. ചെറിയ ഉള്ളിയും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതും കൂടി ചേർത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ചേർക്കാം. ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർക്കേണ്ടത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. എരിവിനാവശ്യമായ മുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ ഓൾറെഡി പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാവുന്നതാണ്. മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ ചേർക്കാം. പാകത്തിന് ഉപ്പ് ചേർക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഇതൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ചേരുവകളും ചേർത്ത് ഇതുപോലെ കൈകൊണ്ട് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം കറി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റായിരിക്കും കറിക്ക്. ഈ കഷ്ണങ്ങളിലൊക്കെ ഉപ്പും മുളകും ഒക്കെ പിടിച്ച് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ കറിയിൽ ചേർക്കാനായിട്ട് വേണ്ടത് പുളിയാണ്. വാളൻപുളി കുറച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. കറിയിൽ ചേർക്കാനുള്ള തേങ്ങ കൂടി നമുക്ക് അരച്ചെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 5 ടേബിൾ സ്പൂണോളം ചെറുകിയ തേങ്ങ ചേർക്കുകയാണ്. ഇതിലേക്ക് 3 ചെറിയ ഉള്ളിയും ഒരു വലിയ അല്ലി വെളുത്തുള്ളി കീറിയതും കൂടി ചേർക്കുകയാണ്. വെളുത്തുള്ളി കഴിക്കാത്തവർ വെളുത്തുള്ളി ഒഴിവാക്കിയാൽ മതി. പിന്നെ ചേർക്കുന്നത് 1/2 ടീസ്പൂൺ ചെറിയ ജീരകമാണ്. ഇനി നമ്മൾ ഇതിലേക്കൊരു സ്പെഷ്യൽ ചേരുവ ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് കാഷ്യൂ ആണ്. ഒരു 10 കാഷ്യൂഓളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ കറിക്ക് കാഷ്യൂ ചേർത്ത് നമ്മൾ അരച്ചെടുത്ത് ചേർക്കുകയാണെങ്കിൽ നല്ലൊരു തിക്നെസ്സും കിട്ടും, സൂപ്പർ ടേസ്റ്റിയുമായിരിക്കും. നിങ്ങളിതുപോലെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഞാനിത് നല്ല സ്മൂത്തായിട്ട് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ കോവയ്ക്കയുടെ മിക്സ് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടൊരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിലേക്ക് വേവാനാവശ്യമായ വെള്ളം ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം.
ഞാനിതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുകയാണ്. kovakka തിന്നായിട്ട് മുറിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. ഒരുപാട് ഔഷധ ഗുണങ്ങളും ആരോഗ്യ ഗുണങ്ങളും ഒക്കെ ഉള്ളതാണ് kovakka എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. കുറച്ച് kovakka ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഒരുപാട് നല്ലതാണ്. ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിളാണ് kovakka. അപ്പോൾ ഇതാ kovakka നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കുതിരാനായിട്ട് വെച്ചിരുന്ന പുളിയുണ്ടല്ലോ, അത് ഞാൻ പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് തിളപ്പിച്ചെടുക്കുകയാണ്. പുളിവെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയാണ്. ഞാനത് ഇതിലേക്ക് ചേർക്കുകയാണ്. ഈ തേങ്ങയിൽ നമ്മൾ കാഷ്യൂ ഒക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് തിളച്ച് വരുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗ്രേവിയുടെ തിക്നെസ്സിനാവശ്യമായ വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഞാനിതിലേക്ക് ചേർക്കുകയാണ്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്നുകൂടെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടുകയാണ് വേണ്ടത്. അതിനായിട്ടിതാ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി കഴിയാറാകുമ്പോൾ 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും 4-5 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും കൂടി ചേർത്ത് ഈ ചെറിയ ഉള്ളി മൂത്ത് വരുന്നത് വരെ വഴറ്റിയെടുക്കുകയാണ്. ചെറിയ ഉള്ളി ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കണം. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുത്ത് അത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടി ചേർക്കുന്നത് ഒരു കളറിനായിട്ടാണ്, ഓപ്ഷണലാണ് കേട്ടോ. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കുന്നില്ല. ഒരു 15 മിനിറ്റ് ഇതുപോലെ തന്നെ ഇരിക്കട്ടെ. നമ്മൾ ഈ വറുത്തിട്ടിരിക്കുന്നതിൻ്റെയൊക്കെ ഫ്ലേവർ ഈ കറിയിലേക്കൊന്ന് ഇറങ്ങട്ടെ. ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ഒരു 15 മിനിറ്റിന് ശേഷം ഞാനിത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ കറി ഉണ്ടാക്കി വെച്ചിട്ട് ഒരു 15 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയല്ലേ? ചോറിൻ്റെ ഒപ്പം ആയാലും ചപ്പാത്തിയുടെ ഒപ്പം ആയാലും കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.